അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ പ്രപഞ്ചത്തിന് ഒരു സൃഷ്ടാവുണ്ട് എന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മളിൽ അധിക പേരും. അതിൽ ചില ആളുകൾ ചില ആളുകളെന്ന് പറയുമ്പോൾ നമുക്കറിയാം, നിരീശ്വരവാദികൾ എന്ന് പറയുന്ന ആ വിഭാഗം, അതുപോലെ തന്നെ എക്സ് മുസ്ലിം എന്ന് പറയുന്ന ഒരു വിഭാഗം, അതുപോലെ തന്നെ ഇന്ന് ഈ അടുത്ത കാലത്തായിട്ട് പിന്നെ നാമകരണം ചെയ്ത ക്രിസംഗികൾ എന്ന് പറയുന്ന ഒരു വിഭാഗം, അതുപോലെ തന്നെ നിരീശ്വര പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ആളുകൾ എന്ന് വേണ്ട അങ്ങനെയുള്ള ചില ആളുകളൊക്കെ ഈ പ്രപഞ്ചത്തിന് ഒരു സൃഷ്ടാവില്ല എന്നും ഇത് സ്വമേധയെ ഉണ്ടായതാണ് എന്നും ഒക്കെ വിശ്വസിക്കുന്ന ആളുകളാണ്. നമ്മൾ വിശ്വസിക്കുന്നത്, വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം, പരിശുദ്ധ ഖുർആൻ ആദരവായ മുത്ത് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലൂടെ ആണ് ഈ ലോകത്തേക്ക് അയക്കപ്പെട്ടത്. അവസാനത്തെ പ്രവാചകനാണ് എന്നുള്ളതും നമ്മൾ വിശ്വസിക്കുന്നവരാണ്. അതിൽ ഈ പ്രപഞ്ചത്തിൻ്റെ ഉത്ഭവം മുതൽ ഈ പ്രപഞ്ചത്തിലെ എല്ലാ വസ്തുക്കളെക്കുറിച്ചും ജീവജാലങ്ങളെക്കുറിച്ചും കടലിനെക്കുറിച്ചും കടലിലെ ആഴങ്ങളെക്കുറിച്ചും അതുപോലെ തന്നെ ഈ ലോകത്ത് അവസാന നാളിനെക്കുറിച്ചും അതിൻ്റെ ഉള്ളിൽ നടക്കാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ചും ഒക്കെ വളരെ വിശദമായി കൊണ്ട് തന്നെ, അതുപോലെ തന്നെ ഓരോ മനുഷ്യരും ഈ ലോകത്ത് ജീവിക്കുന്ന കാലത്തോളം അവന് എങ്ങനെ എങ്ങനെ നടക്കണം, എങ്ങനെ ജീവിക്കണം, അവൻ്റെ സ്വഭാവത്തെക്കുറിച്ചും അവൻ്റെ അയൽവാസികളെക്കുറിച്ചും ആ അയൽവാസികൾ ഏത് ജാതിയാണ് എങ്ങി എങ്കിലും ആ വിഭാഗത്തെക്കുറിച്ചും എല്ലാവരെയും മനുഷ്യരായി കാണുക എന്നുള്ള ആ അതിൻ്റെ ഒരു പ്രഖ്യാപനം അത് തന്നെയാണ് പരിശുദ്ധ ഖുർആനിലുള്ളത്. എന്നാൽ ചില ആളുകൾ ഖുർആനെ ഒന്നും പഠിക്കാതെ അതിനൊന്നും മനസ്സിലാക്കാതെ ഇന്നും ഇത്തരത്തിലുള്ള ആളുകൾ, ഞാൻ മുമ്പ് പറഞ്ഞ ആ വിഭാഗം ഇന്നും ഖുർആനെയും പ്രത്യേകിച്ച് ഇസ്ലാമിനെയൊക്കെ കിട്ടുന്ന വേദികളിലൊക്കെ വളരെ മോശമായി ചിത്രീകരിക്കുന്ന ഒരു വല്ലാത്തൊരു കാലത്താണ് നമ്മളിന്ന് ജീവിക്കുന്നത്. നമുക്കറിയാം, ഇവിടെ മൈത്രാൻ എന്ന് പറയുന്ന ഒരു നിരീശ്വര പ്രസ്ഥാനത്തിൻ്റെ ഒരു വക്താവ് പരിശുദ്ധ ഖുർആനിനെ കുറിച്ച് വളരെ വിചിത്രമായി പറയുന്ന ഒരു വാക്ക് നമുക്കിവിടെ കേൾക്കാം.
അതിനകത്തൊക്കെ ജാതി സമ്പ്രദായങ്ങൾ മേലെ കീഴെ പഠിപ്പിക്കാനും മേളിലുള്ളവരെ നിസ്കരിക്കാനും നമസ്കരിപ്പിക്കാനും പഠിപ്പിക്കുന്നതല്ലയോ ഖുർആൻ? അതാണ് അത് ജനാധിപത്യം പഠിപ്പിക്കത്തില്ല എന്ന്. നിങ്ങൾ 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 സ്വന്തം വകയിലുള്ള വേദമാണ്. ഞങ്ങളല്ല, ഞാൻ എന്തായാലും ഒരു ഈ നാട്ടിലുള്ള സകല സാധനവും വായിച്ചിട്ടുള്ള ഒരുത്തനാ. അതുകൊണ്ട് അതിനെപ്പറ്റി ഒന്നും പറയണ്ട. ആരാധിക്കാൻ പഠിപ്പിക്കുന്നുണ്ടോ? മുട്ടുകുത്തി ഒരു വരി ഈ ഖുർആനകത്തെ നാട്ടുകാർക്ക് കൊള്ളാമെന്ന് ഒരു വരി പറ, ഒരു വരി പറ, കീഴടങ്ങാനല്ലാത്ത ഒരു വരി. നിന്നെ പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കണം എന്ന് യേശു ക്രിസ്തു പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്ന തരത്തിൽ കൊള്ളാവുന്ന ഒരു വരി പറ.
പറ. ആ ഒരെണ്ണം ഒരെണ്ണം പറ.
സത്യത്തിൽ ഇദ്ദേഹം ഖുർആനല്ല വായിച്ചിട്ടുള്ളത്, വേറെ ഏതോ ഒരു പുസ്തകം വായിച്ചിട്ടാണ് ഇദ്ദേഹം ഈ സദസ്സിൽ വന്നിട്ട് ഖുർആനിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ഇല്ല എന്ന് പറയുന്നത്. നിസ്കാരം മാത്രമല്ല ഖുർആനിൽ, അദബിനെക്കുറിച്ചും ഒരു മനുഷ്യൻ ഈ ലോകത്ത് മരണം വരെ അവനെങ്ങനെ ജീവിക്കുന്നതിനെക്കുറിച്ചൊക്കെ വളരെ വ്യക്തമായി ആ ഖുർആൻ പ്രതിപാദിക്കുന്നുണ്ട്. സത്യത്തിൽ ഇവരൊന്നും ഖുർആൻ വായിക്കാഞ്ഞിട്ടല്ല, ഖുർആൻ്റെ ഉള്ളടക്കം മനസ്സിലാക്കാഞ്ഞിട്ടല്ല, അതിൽ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് അറിവില്ലാത്തത് കൊണ്ടും അല്ല. ഇങ്ങനെയൊക്കെ പറയുമ്പോഴേ ഒരു പേര് കിട്ടുള്ളൂ. കാരണം ഇന്ന് ഏറ്റവും കൂടുതൽ ഇത്തരത്തിലുള്ള ആളുകളാണ് ഇന്ന് ഏറ്റവും കൂടുതൽ. കാരണം ഖുർആനെയും ഇസ്ലാമിനെയും എത്രമാത്രം നിശ്ചി നിശ്ചിതമായി വിമർശിക്കാൻ കഴിയും അവർക്കാണ് ഇന്ന് വേദികളൊക്കെ, വേദി വിട്ട് മറ്റൊരു വേദിയൊക്കെ ഇന്ന് ഇവർക്കൊക്കെ കിട്ടുന്നത്. അതുകൊണ്ടാണ് ഖുർആനിൽ ഇത്രയും ഖുർആനെ കുറിച്ച് ഇത്രയും കാര്യങ്ങളൊക്കെ പറയുന്നത് എന്നുള്ളത് നമുക്കൊക്കെ മനസ്സിലാവുന്നത്. സത്യത്തിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ അദ്ദേഹം ഇപ്പോൾ ഇവിടെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഖുർആൻ നോക്കേണ്ട ആവശ്യമില്ല. രണ്ടാം ക്ലാസ്സിൽ പഠിച്ച ഒരു കുട്ടിനോട്, രണ്ടാം ക്ലാസ്സിലെ മദ്രസ പഠിച്ച ഒരു കുട്ടിനോട് മാത്രം ചോദിച്ചാൽ അറിയാവുന്ന വിവരങ്ങളാണ്, അറിവാണ് ഇദ്ദേഹത്തിന് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ. അദ്ദേഹം ഖുർആനൊന്നും ഓതേണ്ട ആവശ്യമില്ല, വായിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതിന് അദ്ദേഹം മുതിരുക എന്നുള്ളതാണ്. മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ എല്ലാ വിഭാഗ ജനങ്ങളുടെ, എല്ലാ വിഭാഗ മതവിഭാഗങ്ങളുടെയും ഗ്രന്ഥങ്ങൾ, അത് ഹിന്ദു ആയാലും മുസ്ലിം ആയാലും ക്രിസ്ത്യാനികളായാലും എല്ലാവരുടെയും ഗ്രന്ഥങ്ങൾ എല്ലാവർക്കും യഥേഷ്ടം കൊടുക്കുക. എല്ലാ മതങ്ങളെക്കുറിച്ചും ആളുകൾ പഠിക്കുക. ഓരോ ഗ്രന്ഥങ്ങളിലും എന്താണ് പറഞ്ഞിട്ടുള്ളത്, ജീവിതം എങ്ങനെ കൊണ്ടുപോകണം, അയൽവാസികളോട് എങ്ങനെ പെരുമാറണം, ഇതര മതസ്ഥരോട് എങ്ങനെ നമ്മുടെ ജീവിതങ്ങൾ എങ്ങനെ ത്വരിതപ്പെടുത്തണം എന്നതിനെക്കുറിച്ചൊക്കെ വ്യക്തമായി ഓരോ ഗ്രന്ഥങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. കാരണം അറിവുള്ള ആളുകളൊക്കെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അത് ക്രിസ്തു മതത്തിൻ്റെ ആയാലും പിന്നെ ഹിന്ദു മതത്തിൻ്റെ ആയാലും മുസ്ലിം മതത്തിൻ്റെ ആയാലും ഇസ്ലാം മതത്തിൻ്റെ ആയാലും ഒക്കെ നമുക്കതിൽ പറഞ്ഞ ആ വേദഗ്രന്ഥത്തിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാവുമ്പോഴൊക്കെ നല്ല കാര്യങ്ങൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഇന്ന് കാണുന്ന ഈ വർഗീയതോ അല്ലെങ്കിൽ മറ്റ് പിന്നെ തമ്മിൽ തല്ലോ ഒന്നും അതിൽ ആരും പ്രതിപാദിച്ചിട്ടില്ല. അപ്പോൾ ഈ ഇത്തരം ആളുകൾക്കൊക്കെ യഥേഷ്ടം ഇത്തരം ഗ്രന്ഥങ്ങൾ വിതരണം ചെയ്യുക. ഞാനൊരു വീഡിയോ കാണിച്ചു തരാം.
कृष्णा भगवत गीता लीजिए। हरे कृष्णा हरे कृष्णा भगवत गीता लीजिए। Thank you. Hare Krishna.
हाँ, ऑलरेडी तो भगवत गीता लीजिए सर। हरे कृष्णा, हरे कृष्णा। भगवत गीता लीजिए, भगवत गीता, भगवत गीता लीजिए। लेंगे नहीं लेंगे? मेरा ऑनलाइन तो निकलेंगे। भगवत गीता लीजिए।
रुको जरा, सबर करो।